നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പ് ദിനം ജനാധിപത്യത്തിന്റെ ഉത്സവമാക്കി സമ്മതിദായകർ. ആംബുലൻസിലും വീൽചെയറിലും വരെയെത്തി അവർ പൗരന്റെ അവകാശം വോട്ടായി രേഖപ്പെടുത്തി. മട്ടന്നൂരിലെ മാതൃകാ ബൂത്തുകളും മാതൃകകളായി. കന്നി വോട്ടർമാർക്ക് ജനാധിപത്യത്തിന്റെയും തെരഞ്ഞെടുപ്പിന്റെയും പ്രാധാന്യം മനസ്സിലാക്കി നൽകാൻ ബൂത്തിൽ പ്രത്യേക കേന്ദ്രമൊരുക്കി സ്വീപ്പും സജീവമായി. മട്ടന്നൂർ ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
തിരഞ്ഞെടുപ്പ് കാലം അക്ഷരാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ ഉത്സവകാലമാണ്. ആ ഉത്സവം ആഘോഷമാക്കുന്ന കാഴ്ചയാണ് മട്ടന്നൂരിൽ ദൃശ്യമായത്. മറ്റിടങ്ങളെപ്പോലെ തന്നെ പുലർച്ചെ മുതൽ ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട നിരയാണ് കണ്ടത്. തുടർന്നങ്ങോട്ട് ഇഴമുറിയാതെ നിര നീണ്ടും ചുരുങ്ങിയും തുടർന്നു. വീൽ ചെയറിലിരുന്നും ആംബുലൻസിലുമായി എത്തി സമ്മതിദായകർ വോട്ട് രേഖപ്പെടുത്തി. മട്ടന്നൂർ നഗരസഭയിലെ പാലോട്ടുപള്ളിയിലെ പോളിംഗ് ബൂത്തിൽ തൊണ്ണൂറ്റിമൂന്നുകാരൻ കുന്നോൽ ഖാദർ തന്റെ വോട്ടവകാശം രേഖപ്പെടുത്താനെത്തിയത് ആംബുലൻസിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം കിടപ്പിലായ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് ആംബുലൻസിൽ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. കിടപ്പിലായതിനാൽ ആംബുലൻസ് സ്ട്രക്ചറിൽ കിടന്ന ഖാദറിനായി ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വന്നു. തുടർന്ന് ആംബുലൻസിൽ നേരെ ആശുപത്രിയിലേക്ക്. മട്ടന്നൂരിൽ നിഷ്കർഷിച്ച മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഹരിത പെരുമാറ്റച്ചട്ടം പൂർണ്ണമായും പാലിച്ച് മനോഹരമായി അലങ്കരിച്ച് ആകർഷകമാക്കിയിരുന്നു ഇവിടങ്ങളിൽ. കൂടാതെ സെൽഫി പോയിന്റ്, വീൽ ചെയർ ആവശ്യമുള്ളവർക്ക് വീൽ ചെയറുകൾ, കത്തുന്ന വേനൽ ചൂടിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നവർക്ക് ദാഹമകറ്റാൻ തണുത്ത വെള്ളവും വരെ ഇവിടങ്ങളിൽ ഒരുക്കിയിരുന്നു. കുടുംബശ്രീ പ്രവർത്തകർ, S P C, N S S വളണ്ടിയർമാർ എന്നിവർ ചേർന്നാണ് വോട്ട് രേഖപ്പെടുത്താനെത്തിയവർക്ക് കുടിവെള്ളം വിതരണം ചെയ്തത്. ക്യൂ നിൽക്കുന്ന വോട്ടർമാർക്കിടയിലേക്ക് വരെ വെള്ളം എത്തിച്ചു നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കന്നി വോട്ടർമാർക്ക് ബോധവൽക്കരണം വരെ ബൂത്തിൽ നടന്നു. കൈത്തറി, കായികം തുടങ്ങി വിവിധ വിഷയങ്ങളെ അധികരിച്ച് ഒരു മണ്ഡലത്തിൽ ഒരു ബൂത്തിൽ പ്രവർത്തനം നടത്തുകയാണ് സ്വീപ്പ് ചെയ്യുന്നത്. മട്ടന്നൂർ മണ്ഡലത്തിൽ കായികമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കന്നി വോട്ടർമാർക്കായി നൽകിയ വിഷയം. ഇതിന്റെ ഭാഗമായി ഫുട്ബോൾ ഷൂട്ടൌട്ട് സംഘടിപ്പിച്ചു. കൂടാതെ കന്നി വോട്ടർമാർക്ക് മധുരവും വിതരണം ചെയ്തു. GRAMIKA NEWS, Mattannur.